എല്ലാവർക്കും സുപ്രഭാതം. പ്രഭാത ടാരോ കാർഡ് റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് universe എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കിങ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇന്ന് നിങ്ങളിൽ ഒരു ലീഡർഷിപ്പ് എനർജിയാണുള്ളത്. കാര്യങ്ങൾ നന്നായി നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആളുകളിൽ നിങ്ങളെ റെസ്പെക്ട് ചെയ്യും. നിങ്ങളുടെ വേർഡ്സും ആക്ഷനും ശക്തമാവുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു എനർജിയാണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. Universe നിങ്ങളോട് ബോൾഡായിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നെക്സ്റ്റ് നമുക്കിവിടെ വന്നത് മൂന്ന് എന്ന കാർഡാണ്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ഓവർ തിങ്കിങ് ചെയ്യാനും കൺഫ്യൂഷൻസ് നിങ്ങളിൽ ഉണ്ടാവണം. പിന്നെ ചെറിയൊരു ഫിയർ ഒക്കെ വരാനുള്ള ഒരു ഇട കാണുന്നുണ്ട്. ഇങ്ങനെ വരുന്നത് നിങ്ങളുടെ തോന്നൽ മാത്രമാണെന്നാണ് ഇവിടെ universe പറയുന്നത്. അപ്പൊ നിങ്ങളോട് ഭയപ്പെടാതെ മുന്നോട്ട് പോകാനാണ്, കുറച്ചും കൂടി കോൺഫിഡൻസ് ആയിരിക്കാനാണ് ഇന്ന് universe പറയുന്നത്. നെക്സ്റ്റ് നിങ്ങൾക്ക് എന്ത് ഔട്ട്കം ആണെന്ന് ഇവിടെ ചോദിച്ചപ്പോൾ ഫൈവ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടി ഇന്നത്തെ ദിവസം ഉണ്ട്. അതായത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോമ്പറ്റീഷൻ എനർജി മൂലം വരാ വരുന്നതാണ്. അപ്പോ നിങ്ങൾ കുറച്ച് കാമായിട്ടിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനൊക്കെയാണ് പറയുന്നത്. ഈ പ്രശ്നമൊന്നും നിങ്ങൾ എടുക്കേണ്ടതില്ല, അതൊക്കെ വെറും ടെമ്പററി ആണ്. അതുപോലെ universe ഇപ്പൊ നിങ്ങളോട് പറയുന്നത് കാമായിട്ടിരിക്കാനും നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്ത് എല്ലാം ശരിയാവുന്നാണ് ഇവിടെ universe പറയുന്നത്. അപ്പൊ ഇന്നത്തെ റീഡിങ് കുറച്ച് പേർക്കെങ്കിലും റെസനേറ്റ് ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റീഡിങ്ങുമായിട്ട് കാണാം.